തിരുവനന്തപുരം നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കേദൽ ജിൻസൺ രാജ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയ കോടതി നാളെ ശിക്ഷാവിധിക്ക് മേലുള്ള വാദം കേൾക്കും. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ അച്ഛനും അമ്മയും സഹോദരിയും ഉൾപ്പെടെ നാല് പേരെയാണ് കേദൽ കൊലപ്പെടുത്തിയത്. വൈരാഗ്യമാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്ന് വാദിച്ച പ്രോസിക്യൂഷന് പ്രതിക്ക് ഒരു മാനസിക പ്രശ്നവുമില്ല എന്ന് തെളിയിക്കുന്ന പോലീസ് റിപ്പോർട്ടും ഹാജരാക്കാൻ കഴിഞ്ഞു. കോടതി വിധി പറയുക എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ നടന്ന കേദലിന്റെ വീട് ഇപ്പോൾ കാട് പിടിച്ച നിലയിലാണ്.
നന്ദൻകോട് കൂട്ടക്കൊലപാതകത്തിലെ ഏക പ്രതി കേദൽ ജിൻസൺ രാജ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. തിരുവനന്തപുരം വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് ആറാം കോടതിയാണ് കേദൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ശിക്ഷാവിധിമേലുള്ള വാദം നാളെ കേൾക്കും. ഇതാണ് കേദലും കുടുംബവും താമസിച്ചിരുന്ന നന്ദൻകോടുള്ള വസതി. ക്ലിഫ് ഹൌസിന് പുറകില് അതീവ സുരക്ഷാ മേഖലയെന്ന് കരുതപ്പെടുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ കാട് പിടിച്ച അവസ്ഥയിലാണ് ഈ വീട് കിടക്കുന്നത് എന്നുള്ളതാണ്. നാല് പേരെയാണ് കേദൽ കൊലപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മാസമാണ് ഈ കൊലപാതകങ്ങൾ നടക്കുന്നത്. അച്ഛനും അമ്മയും സഹോദരിയും അതുപോലെ തന്നെ ബന്ധുവായിട്ടുള്ള ഒരു സ്ത്രീയും ഉൾപ്പെടെ നാലു പേരെ അതിക്രൂരമായി കേദൽ കൊലപ്പെടുത്തുകയായിരുന്നു. നിലവിൽ കൊലപാതകം, അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക എന്നീ കുറ്റങ്ങളാണ് കേദലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കൊലപാതകം, അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞിട്ടുമുണ്ട്. അച്ഛൻ പ്രൊഫസറായിട്ടുള്ള രാജ, അതുപോലെ തന്നെ അമ്മ ഡോക്ടർ ജീൻ പത്മം, സഹോദരി കരോളിൻ, ബന്ധുവായിട്ടുള്ള ലളിത എന്നിവരാണ് അതിക്രൂരമായിട്ട് കേദലിന്റെ കൈകൊണ്ട് കൊല്ലപ്പെടുന്നത്. ഈ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിന് ആദ്യം അമ്മയെയാണ് കേദൽ കൊലപ്പെടുത്തുന്നത്. അതായത് താഴത്തെ നിലയിലുണ്ടായിരുന്ന അമ്മയെ താൻ തന്നെ നിർമ്മിച്ച ഒരു വീഡിയോ ഗെയിം കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മുകളിലത്തെ നിലയിലേക്ക് കേദൽ കൂട്ടിക്കൊണ്ടുപോകുന്നു. തുടർന്ന് ഓൺലൈൻ ആയിട്ട് വാങ്ങിയ മഴ ഉപയോഗിച്ച് അമ്മയെ തലയ്ക്ക് വെട്ടി കൊല്ലുകയായിരുന്നു. ഈ ഉച്ചയ്ക്ക് രണ്ടിനും രാത്രി എട്ട് മണിക്കും ശേഷമാണ് അച്ഛനെയും സഹോദരിയെയും കൊലപ്പെടുത്തുന്നത്. ഈ അമ്മയെ കൊലപ്പെടുത്തുന്ന സമയത്ത് ഇവരാരും തന്നെ വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നീട് ഉച്ചയ്ക്ക് ശേഷം ഈ അച്ഛനും സഹോദരിയും വരുന്നു. അമ്മ എവിടെയെന്ന് കേദലിനോട് തിരക്കുന്നു. കേദൽ അറിയില്ല എന്ന് പറയുന്നു. അതിനുശേഷം ഈ ഉച്ചയ്ക്ക് രണ്ടിനും രാത്രി എട്ട് മണിക്കും ഇടയിൽ സമാനമായിട്ട്, അതായത് അമ്മയെ എങ്ങനെയാണോ കൊലപ്പെടുത്തിയത് അതേ രീതിയിൽ തന്റെ വീഡിയോ ഗെയിം കാണുന്നതിന് വേണ്ടി ഇരുവരെയും മുറിയിലേക്ക് വിളിച്ചു വരുത്തുന്നു. മഴ ഉപയോഗിച്ച് കഴുത്തിനു പുറകിൽ വെട്ടി കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഭക്ഷണം കഴിക്കുന്നു. അതേ വീട്ടിലിരുന്ന് കേദൽ ഭക്ഷണം കഴിക്കുന്നു. ഇവരുടെ മൃതദേഹങ്ങൾ തന്നെ മൃതദേഹങ്ങൾ കിടക്കുന്ന ആ മുറിയിൽ തന്നെ ഉറങ്ങുന്നു. പിറ്റേന്ന് രാവിലെയാണ് ബന്ധുവായിട്ടുള്ള താഴത്തെ നിലയിൽ കിടന്നിരുന്ന ലളിതയെ കേദൽ കൊലപ്പെടുത്തുന്നത്. അതിന് ശേഷം ഈ മൂന്ന് മൃതദേഹങ്ങൾ കത്തിക്കാനുള്ള ശ്രമം കേദൽ നടത്തുന്നു. അതോടുകൂടി തന്നെ ഈ വെളിയിൽ ഈ തീയൊക്കെ കണ്ട നാട്ടുകാർ ഫയർഫോഴ്സിനടക്കം വിവരം ധരിപ്പിക്കുന്നു. ഫയർഫോഴ്സും പോലീസും ഈ സ്ഥലത്തെത്തുമ്പോഴാണ് നാടിനെ നടുക്കിയ അതിക്രൂരമായിട്ടുള്ള കൊലപാതക വിവരം പുറത്തറിയുന്നത്. ഈ ഈ സാഹചര്യം അത്ര പന്തിയല്ല എന്ന് കണ്ട കേദൽ ഈ ചെന്നൈയിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തമ്പാനൂരിൽ കേദൽ എത്തുമ്പോഴാണ് പോലീസ് കേദലിനെ പിടികൂടുന്നത്. ആ പിടികൂടുന്ന സമയത്ത് കൊലപാതക വിവരം പോലീസ് കേദലിനോട് ചോദിക്കുമ്പോൾ ഓസ്ട്രൽ പ്രൊജക്ഷൻ നടത്തിയതാണ് എന്നുള്ള മറുപടിയാണ് കേദൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ശരീരത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കാനുള്ള ശ്രമമാണ് താൻ നടത്തിയത്. ഇവരുടെയൊക്കെ ഇവരൊക്കെ തന്നെ അത്തരത്തിൽ ആത്മാവ് മോചനം നേടിപ്പോയി എന്നുള്ള പ്രതികരണമാണ് കേദലിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് കേദലിന് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ എന്നുള്ള സംശയം അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. അതനുസരിച്ച് മാനസിക ആരോഗ്യ വിദഗ്ധരുടെ അടക്കം സഹായത്തോടു കൂടിയുള്ള ചോദ്യം ചെയ്യലും പരിശോധനയും ഒക്കെ കഴിഞ്ഞ് ഒടുവിൽ അത്തരത്തിൽ ഒരു മാനസിക പ്രശ്നവും കേദലിന് ഇല്ല എന്നുള്ള റിപ്പോർട്ട് പോലീസിന് ലഭിക്കുകയും ചെയ്തതാണ്. മറ്റൊന്ന്, എന്താണ് പിന്നീട് ഈ കൊലപാതക കാരണം എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. മുൻവൈരാഗ്യമാണ് ഈ കൊലപാതക കാരണം എന്നുള്ള അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിക്കഴിഞ്ഞു. അത് വാദിച്ച് വാദിക്കാൻ പ്രോസിക്യൂഷന് കഴിയുകയും ചെയ്തു. അതായത് അമ്മയെ പോലെ കേദലും ഡോക്ടറാകണം എന്നുള്ള ഒരു ആഗ്രഹം കുടുംബത്തിനുണ്ടായിരുന്നു. അതേ തുടർന്ന് കേദലിനെ പുറത്ത് പഠിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ഓസ്ട്രേലിയ, ഫിലിപ്പീൻസിലൊക്കെ കേദലിനെ പഠിക്കാൻ വിട്ടിരുന്നെങ്കിലും കേദൽ അതൊക്കെ പകുതിയിൽ അവസാനിപ്പിച്ച് തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. അതിൽ വലിയ അതൃപ്തി കുടുംബത്തിനുണ്ടായിരുന്നു. പലതവണ ഈ വിഷയത്തിൽ അച്ഛനുമായിട്ട് കേദൽ വഴക്കിട്ട് വഴക്കിടുകയായിരുന്നു. അപ്പോൾ ഈ അച്ഛൻ തന്നെ വഴക്ക് പറയുമ്പോൾ അതിൽ ഇടപെടാത്തതിനാലാണ് സഹോദരിയോടും അതുപോലെ തന്നെ അമ്മയോടും ഒരു വൈരാഗ്യമുണ്ടായത്. അങ്ങനെ അച്ഛനോടും അമ്മയോടും സഹോദരിയോടുമുള്ള വൈരാഗ്യമാണ് ഈ കൊലപാതകത്തിലേക്ക് കേദലിനെ നയിച്ചത് എന്നുള്ള കണ്ടെത്തലിലേക്കാണ് പോലീസ് എത്തിയത്. കേദൽ ഈ കൊലപാതകങ്ങൾ നടത്തുന്നതിന്റെ കാരണം മുൻവൈരാഗ്യമാണ് എന്നുള്ള കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് കോടതി ഈ കേദൽ ജിൻസൺ രാജയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. നാളെയാണ് ഈ ശിക്ഷാവിധിക്കുമേലുള്ള വാദം കോടതി കേൾക്കുക. അതിന് ശേഷം എന്ത് ശിക്ഷയാണ് കേദലിന് നൽകുക എന്നുള്ള വിധി നാളെ തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് നന്ദൻകോട് കൂട്ടക്കൊലപാതകത്തിൽ പ്രതിയായിട്ടുള്ള കേദൽ ജിൻസൺ രാജയ്ക്ക് നാളെ കോടതി ശിക്ഷ വിധിക്കാൻ പോകുന്നത്. തിരുവനന്തപുരം വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് ആറാം കോടതിയാണ് ശിക്ഷ വിധിക്കുക. ക്യാമറമാൻ പോൾ ശ്രീകാര്യത്തിനൊപ്പം സൂര്യഗായത്രി, Kerala Vision News.